നമസ്കാരം. ഇന്ന് നമ്മുടെ ഒപ്പം ചേരുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ചിത്രം വരച്ച് ശ്രദ്ധേയനായ നമ്മുടെ ഉണ്ണിയേട്ടനാണ്. ഉണ്ണി വർണ്ണശാലയെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ഉണ്ണിയേട്ടാ.
നമസ്കാരം.
ഉണ്ണിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 38 കൊല്ലത്തോളം ഈ വർണ്ണശാല എന്നുള്ള സ്ഥാപനം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അതിന് മുമ്പ് ഇപ്പോൾ ഇവിടെ ബിൽഡിങ്ങിലാണ്. മറ്റേ ഞാൻ കുറച്ച് മുമ്പേ ടൗണിലായിരുന്നു. അവിടുന്ന് ഒന്ന് ഷിഫ്റ്റ് ചെയ്താണ് ഇങ്ങോട്ട്.
കുറ്റിപ്പുറം ബേസ് ചെയ്ത് തന്നെയാണ്.
ആ കുറ്റിപ്പുറം നിന്ന് മാത്രമേ ഉള്ളൂ, വേറെ എവിടേക്ക് പോയിട്ടില്ല. വർക്കുകൾ ഇഷ്ടംപോലെ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നല്ലാതെ കുറ്റിപ്പുറം നമ്മളെ ആസ്ഥാനം, അവിടുന്ന് വിട്ടുവീഴ്ചയില്ല.
ഉണ്ണിയേട്ടാ, മാതൃഭൂമി പത്രത്തിലെ ഈ അടുത്ത കാലത്തൊരു വാർത്ത വന്നു. മരിച്ച ഒരു വ്യക്തിയുടെ ചിതാഭസ്മം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫോട്ടോ വരച്ച് ആ കുടുംബത്തിന് കൈമാറി എന്നതാണ് വാർത്തയായി. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുണ്ടായ ഒരു അതിനെപ്പറ്റി ഒന്ന് പറയാം.
ഈ വ്യത്യസ്തതയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ധൈര്യം. കാരണം അതിലാണ് പുതുമ ഉള്ളത്. പിന്നെ മറ്റേതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം പെയിൻറ്റ്, ഇനാമൽ, മറ്റുള്ള കളറ്, ചാർക്കോൾ ഇതെല്ലാം ചെയ്യുന്നത് എല്ലാവരും ചെയ്യുന്നതാണ്. ഇതാണ് ഏറ്റവും വലിയൊരു പുതുമ. എനിക്ക് ഈ മിക്കവാറും ആദ്യമായിട്ട് കിട്ടുന്നതും ഇനി കിട്ടാൻ സാധ്യതയില്ലാത്തതുമായ ഒരു മീഡിയമാണത്. ഈ മീഡിയത്തിൻ്റെ വ്യത്യസ്തത തന്നെയാണ് എന്നെ ധൈര്യവാനാക്കിയത്.
എന്നാലും ഈ ചിതാഭസ്മം എന്നൊക്കെ പറയുമ്പോൾ അത് കൈകാര്യം ചെയ്യാനൊരു മനസ്സിനൊരു
അല്ല, അങ്ങനെയല്ല, ഞാൻ അതന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഒരു വ്യത്യസ്തത വളരെ എനിക്ക് വലിയൊരു ഘടകമായിരുന്നു. അത് മാത്രമല്ല പിന്നെ ലേശം ബുദ്ധിമുട്ടുണ്ടോ പിന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് അത് മറ്റേ പൊടിച്ചുണ്ടാക്കുക, അടർത്തിണ്ടാക്കുക, അങ്ങനെയുള്ള കുറേ കുറേ, അതായത് ഓരോ ലെയറായിട്ട് പൊളിച്ചുണ്ടാക്കി അത് ഒന്ന് ബ്ലാക്ക്, വൈറ്റ്, ഐവറി ഇങ്ങനെയുള്ള വ്യത്യസ്ത കളറുകൾ നമ്മളതൊന്ന് ഓരോ ലെയറുകളായിട്ട് പൊടിച്ചടുക്കി അത് ചെറുതായി പൊട്ടിച്ച് അതാണ് ഒട്ടിച്ച് ചേർത്തത്. അതപ്പോൾ നമുക്ക് പുതുമയുള്ളൊരു വർക്ക്. അതുകൊണ്ട് തന്നെ നമുക്കത് വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റി. അവർക്ക് വളരെ സന്തോഷകരമായി എന്നാണ് പറയുന്നത്. തൃശ്ശൂരിൽ നിന്നാണ് ആ സ്ത്രീ വന്നിരുന്നത്. അവർ കണ്ടമാനം ആൾക്കാരെ അടുത്ത് പോയി അന്വേഷിച്ചു. പക്ഷെ അവർക്കൊക്കെ എന്തോ ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെ പറ്റി വ്യക്തമായ ധാരണ ഇല്ലാഞ്ഞിട്ടായിരിക്കാം. അങ്ങനെയാണ് ഗൾഫിലത്തെ ഒരു സുഹൃത്തിൻ്റെ കെയർ ഓഫിൽ എൻ്റെ അടുത്ത് വന്നത്. അങ്ങനെയാണ് ഞാൻ ഏറ്റെടുത്തത്. ഈ സാധനം തന്നിട്ട് ചിതാഭസ്മം തന്നിട്ട് എന്തെങ്കിലും ചെയ്യുമെന്നാണ് ചോദിച്ചത്. അല്ലാതെ അവർക്ക് ചിത്രം വരയ്ക്കാനല്ല പറഞ്ഞത്. കാരണം മെമ്മറിക്ക് വേണ്ടിയിട്ട്, അവരുടെ ഓർമ്മ, ഭർത്താവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സാധ്യത.
അത് ശരി. ആ ചിതാഭസ്മം കൊണ്ട് അവരുടെ മെമ്മറി സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നൊരാവശ്യമായിട്ട് വന്നു, അല്ലാതെ ചിത്രം വരക്കണം എന്നല്ല അവരാവശ്യപ്പെട്ടു അല്ലേ?
അതെ അതെ, അല്ല അല്ല അല്ല, ഈ ആശയം ഞാനാണ് കണ്ടെത്തിയത്.
ആ അത് ശരി. ഓ,
അതിലാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത വന്നത്. ആ കുട്ടി ഈ പറഞ്ഞ പോലെ ആലോചിക്കാതെ, അല്ലെങ്കിൽ അവർ തീരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരുന്നു ഇങ്ങനെ ഒരു പിക്ചറായി വരും എന്നുള്ളത്. അവർ
അപ്പോൾ ഫോട്ടോഗ്രാഫി പിന്നെ ആദ്യം തന്നെ ഫോട്ടോ വരക്കൽ
അതിനുശേഷം ഞാൻ പിന്നെ ഇത് ഏകദേശം ധാരണ കിട്ടി സ്കെച്ച് ചെയ്തിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അവർ ഓക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിയിരുന്നു, ഫോട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവരെ.
ശരിക്കും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പോലെ തന്നെ ഉണ്ണിയേട്ടൻ മുമ്പ് ചിത്രം ഈ ആളുകളുടെ ഫോട്ടോ വരക്കാറുണ്ടോ?
ആ അതെ അതെ, ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ പോർട്രേറ്റ് ഓയിലിൽ, വാട്ടർ കളറ്, പെൻസിൽ ഇതിലൊക്കെ ചെയ്യാറുണ്ട്.
ആ ശരി, ചെയ്യാറുണ്ട്.
പക്ഷെ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്കൊരു ഒരു ആവർത്തന വിരസത വരികയെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ.
ആ അതിനൊരു പുതുമയില്ല, അതിന് അതിനൊന്നും പുതുമയില്ലല്ലോ ഇപ്പോൾ.
ഇല്ല.
അതെ, ശരിയാണ്.
അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു സംഗതിയാണല്ലോ. അവിടെ തന്നെ.
അല്ല, ഒരു അത്ഭുതം തന്നെയാണ്. കാരണം നമുക്ക് കൈകൊണ്ട് നമ്മളിപ്പോൾ മരിച്ച ഒരാളുടെ ഇതൊക്കെ കൈകൊണ്ട് തൊടുക എന്നു പറഞ്ഞാൽ എനിക്കൊന്നും പറ്റില്ല. കാരണം നമ്മളെ ഈ ചന്ദനത്തിരി സ്മെല്ല് കേൾക്കുമ്പോൾ പോലും ഭയം മനസ്സിൽ വരുന്ന ഈ ഒരു കാര്യമാണ് നമ്മളെ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ലല്ലോ.
അതെ അതെ അതെ. അല്ല അല്ല.
അതിൻ്റെ അപ്പുറത്തുള്ളൊരു കാര്യമാകുമ്പോൾ നമുക്ക് എന്തായാലും വളരെയധികം ഒരു അത്ഭുതം തന്നെയാണ് ഈ രംഗം. ആരും ചെയ്യാത്ത, അത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ എന്ത് ചെയ്ത് ഉണ്ണിയേട്ടൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ ധൈര്യമൊക്കെ വന്നു അല്ലേ?
ഓ അല്ല, ഇനി ധൈര്യത്തിന്റെ പ്രശ്നമല്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു സാധ്യത ഇല്ല. എനിക്ക് മിക്കവാറും അവസാനത്തെ ഒരു വർക്കായിരിക്കും. കാരണം ഇനി ഒരാളും ആവശ്യപ്പെട്ട് വരാൻ സാധ്യത തീരെ ഇല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇതൊരു ആൾക്കാർക്ക്
അല്ല, ഇത് നിലപാട് എടുക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ പലർക്കും പല നിലപാടുകളുണ്ടായിരുന്നു.
ഓ
അതായത് ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് അതായത് അതൊരു വിശ്വാസത്തിന്റെ പ്രശ്നം എന്നുള്ളൊരു നിലയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ അതിനെ എതിർത്തിരുന്നു.
അങ്ങനെ ആ തീർച്ചയായും തീർച്ചയായും. ആ സാധാരണ നമ്മളിപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം നമ്മൾ കാത്തു അത് നമ്മൾ നദിയിലേക്ക് ഒഴുക്കുക.
ആ, പവിത്രമായി കാണുന്നതാണ് ഈ സംഗതി. അതെ അതെ.
ഹിന്ദുക്കളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? ഹിന്ദു ധർമ്മം അനുസരിച്ച് അവർ ചെയ്യുന്നത് നദിയിൽ ഒഴുക്കുക എന്നുള്ളതാണ്.
ആ, അതെ.
അപ്പോൾ നമ്മളെ ഈ അത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ഭസ്മം നമ്മൾ വീട്ടിൽ തന്നെ ചുമരിൽ സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ?
അതും ഈ കുട്ടി ഇപ്പൊ ഇത് വരച്ച് ഫോട്ടോ വരച്ചതിന് ശേഷം പിന്നെ അത് ബെഡ്റൂമിലാണ് വെച്ചിരിക്കുന്നത്.
അല്ല, അവരെ സംബന്ധിച്ച് അവർ ഭർത്താവിൻ്റെതാകുമ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു
അതെ അതെ. അല്ല, ഞാനതിന് പുതുമ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് അതാണ് ഏറ്റവും വലിയ ആകർഷണമായിട്ട് തോന്നിയത്.
കല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഗുരുമുഖത്ത് നിന്നാണല്ലോ അഭ്യസനം. അപ്പോൾ ഇതിങ്ങനെ അഭ്യസിക്കുമ്പോൾ ഗുരുക്കന്മാരായിട്ട് ഉണ്ണിയേട്ടൻ്റെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
അങ്ങനെ പറയത്തൊക്കെ ഞാൻ ആളുടെ കിട്ടിയിരുന്നല്ല പഠിച്ചത്, സ്വയത്തെ മാത്രമേ തന്നെ സ്വന്തമായിട്ട് തന്നെ ഏറെക്കുറെ എല്ലാ വർക്കുകളും
സ്വന്തമായിട്ട് ജന്മന ഇൻബോണാണ്.
ഇത് പഠിക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് നിർബന്ധമായിരുന്നു.
ശാസ്ത്രീയമായ വല്ല പഠനങ്ങളും നമ്മളങ്ങനെ
ഇല്ല, ഞാൻ അക്കാദമി സ്കൂളിലോ മറ്റുള്ള കാര്യങ്ങളൊന്നും പഠിക്കാനായിട്ട് പോയിട്ടില്ല. വിദ്യാഭ്യാസം എന്നല്ലാതെ മറ്റുള്ള ഡ്രോയിങ് സ്കൂളുകളിലുള്ള കാര്യങ്ങളൊക്കെ പങ്കെടുത്തു, അത് പോയിട്ടു. മത്സരങ്ങൾ തന്നെ കുറവായിരുന്നു എന്നുള്ളതാണ് വലിയ തമാശ.
ആ, ശരിയാണ്.
ഇതിപ്പോൾ പുതിയ വർക്ക് കല്യാണം കാര്യമായിട്ട് ചെയ്യുന്നത് കമേഴ്സ്യൽ വർക്കാണ്. കാരണം നിലനിൽപ്പിൻ്റെ പ്രശ്നം അതാണ്. കാരണം അതിലാണ് നമുക്ക് വരുമാനം തരുന്നത്, ജീവിച്ചു പോകാൻ അതൊരു നിർബന്ധമാണ്.
ആ നമുക്ക് ജീവിച്ചു പോകണല്ലോ.
അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോർട്രേറ്റ്, അതേപോലെ എല്ലാ കാര്യങ്ങളും, വീട്ടുപേര്, വീടുകളുടെ പേര് മരത്തിൽ വീട്ടുപേര്, ഓയിൽ പെയിൻറ് ചെയ്യുന്ന പോർട്രേറ്റുകൾ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്.
ഓയിൽ പെയിൻ്റൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ അതുകൂടാതെ വീടുകളുടെ പേര് മരത്തിൽ ഡ്രാഫ്റ്റിങ് ചെയ്യുന്ന, കൊത്തി ഉണ്ടാക്കുന്ന, പിന്നെ ഗ്രാനൈറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അതുകൂടാതെ ഇപ്പോൾ പുതിയൊരു വർക്ക് കുറേ ഇവിടെ എടപ്പാളത്ത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓണപ്പള്ളി, അത് വലിയ ഏകദേശം രണ്ടാഴ്ച കൂടി വർക്കുണ്ട്. ഒരു വർക്ക് ചുമർ ചിത്രം എന്ന് പറയുന്നത് ആൾക്കാരുടെ ചിന്ത വേറെയാണ് വരിക.
അത് ചുമർചിത്രമാണ്.
അതൊരു മ്യൂറൽ പെയിന്റിംഗ് എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ്. അതല്ല, അമ്പലത്തിലൊക്കെ പറയുന്ന പോലെ അല്ല, ഇത് വേറൊരു സ്റ്റൈൽ പെയിന്റിങ്.
ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട
അല്ല അല്ല അല്ല, ഇത് ഹോട്ടലിന് ആവശ്യമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നത് അതൊരു വ്യത്യസ്തതയാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നന്നായിട്ട് ആൾക്കാർ കണ്ടമാനം ഉണ്ട്, നല്ല അഭിപ്രായം പറയുന്നു, കളർഫുള്ളാണ്.
കളർഫുള്ളാക്കാറുണ്ട്.
വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടമാനം ആൾക്കാർ വന്നിട്ട് അഭിപ്രായം പറയുന്നു, നല്ല അഭിപ്രായം പറയുന്നു, കണ്ടമാനം ആൾക്കാർ ഫോട്ടോസ് പോകുന്നു.
ഇതൊക്കെ ജന്മസിദ്ധമായ കഴിവാണ്.
തീർച്ചയായിട്ടും
ദൈവം അനുഗ്രഹിച്ചൊരു വ്യക്തിയാണ് താങ്കൾ.
അങ്ങനെയും പറയാം.
അത് ഉണ്ണിയേട്ടാ, അപ്പോൾ എന്തായാലും വർക്കൊക്കെ നടന്ന് സുഖമായിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ഫാമിലിയെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഫാമിലി ആരൊക്കെയാണ്?
ഫാമിലി ഭാര്യ, രണ്ട് ആൺകുട്ടികൾ. ഭാര്യ അംഗൻവാടി ടീച്ചറാണ്. രണ്ട് കുട്ടികൾ പഠിക്കുന്നു. ഒരാൾ രണ്ടാൾ ഡിഗ്രി, ഒരാൾ തൃശ്ശൂർ, ഒരാൾ ചാലക്കുടി. കുഴപ്പമില്ല, സുഖം സന്തോഷം, സുഖം സന്തോഷം
സുഖമായിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള വർക്കുകളൊക്കെ ഏറ്റെടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളെ കൂടെ ഇനിയും ഇതേപോലെയുള്ള പരിപാടി ഇത്രയും സഹകരിച്ചതിന്, ഞങ്ങളെ കൂടെ ഉണ്ടായതിന്, ഈ സമയം ഞങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചതിന് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിന് വേണ്ടി നന്ദി പറയാണ്.
സന്തോഷം.
<laughs>